Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALAM ത്തിലെ നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് PALAHARAPOTHI. പലഹാരപ്പൊതിയിലെ നമ്മുടെ ഞാനല്ല എന്നുള്ള കവിത നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഫസ്റ്റ് പാഠം KAYPPUM MADHURAVUM എന്ന ഫസ്റ്റ് പാഠം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിലെ ആദ്യത്തെ കഥ, അതിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. MUNTHIRINGA എന്നുള്ളൊരു കഥയും അതേപോലെ തോൽക്കില്ല ഞാൻ, പലഹാര കൊതിയന്മാർ. തോൽക്കില്ല ഞാൻ എന്നുള്ള കവിതയാണ്, പലഹാര കൊതിയന്മാർ എന്നുള്ള കഥയുമാണ്. നമ്മുടെ ഇന്നത്തെ ക്ലാസ് MUNTHIRINGA, അതായത് നമ്മുടെ ഒന്നാമത്തെ പാഠം, ഫസ്റ്റ് രണ്ടാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് പാഠം KAYPPUM MADHURAVUM നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിലെ ഫസ്റ്റത്തെ പാഠം, ഫസ്റ്റത്തെ ഭാഗം എന്താണ്? MUNTHIRINGA. അതൊരു കഥയാണ്. അപ്പൊ വളരെ രസകരമായിട്ടുള്ള ഒരു കഥയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാലോ. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വളരെ നല്ല മനോഹരമായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു കഥയാണ് MUNTHIRINGA. അപ്പൊ നോക്കുമ്പോ എന്താ MUNTHIRINGA എന്ന് വെച്ചാൽ എന്താണ്? എന്താ MUNTHIRINGA എന്ന് വെച്ചാൽ ഏത് ഫ്രൂട്ടാണ്? നമ്മൾ ഇംഗ്ലീഷിൽ എന്താ MUNTHIRINGA പറയുക? ഗ്രേപ്സ് എന്ന് പറയും. ഇത് ചിത്രത്തിൽ കാണുന്നില്ലേ? ഇത് തന്നെയാണ് MUNTHIRINGA എന്ന് പറയുന്നത്. അപ്പൊ എന്താ നമ്മൾ മുന്തിരി എന്ന് പറയും, അല്ലെങ്കിൽ MUNTHIRINGA എന്ന് പറയും. ഇംഗ്ലീഷിൽ തന്നെ ഗ്രേപ്സ് എന്നാണ് പറയുക. അപ്പൊ നമ്മൾ ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെ പരിചയപ്പെടാം, കഥ വായിക്കൂ. നമ്മുടെ ഞാനല്ല എന്ന് നമ്മുടെ കവിത എല്ലാ കൂട്ടുകാരും വായിച്ചു കാണുമല്ലോ, ക്ലാസ് കണ്ടു കാണുമല്ലോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. ക്ലാസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും കാണുക. അപ്പൊ ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന നമ്മൾ ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് ആ നമ്മൾ ആ കവിതയിൽ പരിചയപ്പെട്ടത് അല്ലേ? അപ്പൊ അതേപോലെയുള്ള മറ്റൊരു കുട്ടിയെയാണ് നമ്മൾ MUNTHIRINGA എന്നുള്ള കഥയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം? MUNTHIRINGA എന്നുള്ള കഥ വായിച്ചു നോക്കാം. MUNTHIRINGA. അമ്മ കുറെ MUNTHIRINGA വാങ്ങിക്കൊണ്ടു വന്നു. ഉച്ചഭക്ഷണത്തിനു ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ് MUNTHIRINGA കുട്ടി കുട്ടികൾക്ക് കൊടുക്കാനാണ് MUNTHIRINGA ഒരു പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വെച്ചു. ഏറ്റവും ഇളയ മകനായ വാങ്ങിയ അത് കണ്ടു. MUNTHIRINGA അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവൻ അത് മണത്തുകൊണ്ടേയിരുന്നു. ഒരു MUNTHIRINGA തിന്നണമെന്ന് വാനിക്ക് കലശലായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഒരു MUNTHIRINGA എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഊണിനു സമയമായി, എല്ലാവരും വന്നോളൂ, അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീൻമേശയ്ക്ക് ചുറ്റും ഇരുന്നു. അമ്മയ്ക്കൊരു സംശയം, മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി, ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങൾ ആരെങ്കിലും MUNTHIRINGA എടുത്തു തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ഇല്ല. വാനിയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ MUNTHIRINGA തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും. ഒരെണ്ണം എടുത്തു തിന്നു എന്ന് വരും. അതൊരു തെറ്റല്ല. ഞാൻ ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്ക് പേടി. ഇത് കേട്ടപ്പോൾ വാനിയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ലച്ചാ, ഞാൻ അത് ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് കേട്ട് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ വാന്യ ചിരിച്ചില്ല, അവൻ കരഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ കഥ അല്ലെ? വളരെ രസകരമായിട്ടുള്ള കഥയാണ് അല്ലെ? അപ്പൊ ഈ കഥ നമ്മുടെ MALAYALAM ത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് വിവർത്തനം ചെയ്തിരിക്കുന്നത് കെ എൻ ദാമോദരൻ നായരാണ്. അപ്പൊ ഇത് ടോൾസ്റ്റോയ് കഥകളിലുള്ള ഒരു കഥയാണ് കേട്ടോ, നമ്മുടെ നമ്മൾ ഇന്ന് പഠിക്കുന്ന മുന്തിരിങ്ങ എന്നുള്ള കഥ. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടുത്തെ കഥയിലെ കഥയിലെ മെയിൻ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്, മെയിൻ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? നമ്മുടെ വാന്യ അല്ലെ? വാന്യ പറഞ്ഞ കുട്ടിയാണ്, പിന്നെയോ അച്ഛനുണ്ട്, അതുപോലെ അമ്മയുമാണ് മെയിൻ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. അവ എന്താണ് കഥയിൽ പറയുന്നത്? കഥയിലെ ഏത് ഏത് ഫ്രൂട്ടിനെ കുറിച്ച്, ഏത് പഴത്തെ കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ മുന്തിരിങ്ങയെ കുറിച്ചാണ് അല്ലേ? അപ്പൊ മുന്തിരിങ്ങ ആരാ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ട് വന്നത്? ആരായിരുന്നു? അമ്മയാണ് മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പൊ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ അമ്മ എല്ലാ കുട്ടികൾക്കും കൊടുത്തോ? ഇല്ല അല്ലെ? അമ്മ എന്താ പറഞ്ഞത്? ഉച്ചഭക്ഷണത്തിന് ശേഷം തരാന്നാണ് അമ്മ പറഞ്ഞത്. അപ്പൊ ഉച്ചഭക്ഷണം എന്ന് വെച്ചാൽ എന്താ? ലഞ്ച്. ലഞ്ചിന് ശേഷം എല്ലാവർക്കും തരാന്ന് അമ്മ പറഞ്ഞു. എന്നിട്ട് അമ്മ എന്ത് ചെയ്തു? മുന്തിരിങ്ങ ഒരു പിഞ്ഞാണിയിലാക്കി, എന്ന് വെച്ചാൽ ഒരു പാത്രത്തിലാക്കിയിട്ട് എന്ത് ചെയ്തു? മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. അപ്പൊ അവിടെ ആ വീട്ടിലെ ഇളയ കുട്ടിയാണ്, ഇളയ മകനാണ് ആര്? വാന്യ. അപ്പൊ ഇളയ മകന്റെ പേരെന്താ? വാന്യ. അപ്പൊ വാന്യ ആദ്യ വാന്യ വാന്യ എന്താ മുന്തിരിങ്ങ ഇത്ര ഏർ സൂക്ഷിച്ചു നോക്കാൻ കാരണം എന്താ? അവൻ ആദ്യമായിട്ടാണ്, അവന്റെ ജീവിതത്തിൽ അവൻ ആദ്യമായിട്ടാണ് മുന്തിരിങ്ങ അങ്ങനെ നേരിട്ട് കാണുന്നത്, നേരിൽ കാണുന്നത് അവൻ ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മളിങ്ങനെ ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവില്ല, അത് എന്താ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനുള്ള ഒരു വളരെയധികം ഒരു നമുക്കൊരു ക്യൂരിയോസിറ്റി, ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവില്ലേ? അപ്പൊ അതുപോലെ തന്നെയായിരുന്നു വാനിയും ചെയ്തത്. അവൻ അത് കണ്ട ഉടനെ തന്നെ അവന് വളരെയധികം ഒരു അത് കഴിക്കാനും നോക്കാനൊക്കെ അവന് മണത്ത് നോക്കാനൊക്കെ ഒരു ഉത്സാഹം ഉണ്ടായിരുന്നു. അപ്പൊ അവൻ അത് എന്താ ചെയ്തത്? അപ്പോ മെല്ലെ മണത്ത് നോക്കി. അപ്പൊ അവൻ മണം നല്ല ഇഷ്ടമായി, മണത്തിട്ട് മണത്തിട്ട് അവന് മതി വന്നില്ല അല്ലെ? അപ്പൊ അവൻ എന്താ ചെയ്തത്? പിന്നെ എന്ത് ചെയ്തു? അവനത് കഴിച്ചു നോക്കണം, ആദ്യം മണത്ത് നോക്കണം എന്നായിരുന്നു, പിന്നെ അത് കഴിച്ചു നോക്കണം തോന്നി, അത് തിന്നണം തോന്നി. അപ്പൊ അവൻ എന്താ ചെയ്തേ? അവൻ എന്ത് ചെയ്തു? ആരും ഇല്ലാത്ത സമയം നോക്കി എന്ത് ചെയ്തു? ഒരെണ്ണം ആരും മുറിയിൽ ആരും ഇല്ലാത്ത സമയം നോക്കി മെല്ലെ പോയി ഒരു മുന്തിരിങ്ങ എടുത്ത് വായിലിട്ടു, കഴിച്ചു അല്ലെ?
അപ്പൊ അത് ആരാണ് ആ കള്ളത്തരം അമ്മയ്ക്ക് മനസ്സിലായോ? അമ്മയ്ക്ക് മനസ്സിലായാലും ഒരു MUNTHIRINGA കുറഞ്ഞു പോയത് ആരാണ്, ആർക്കാ മനസ്സിലായത്? ആദ്യം അമ്മയ്ക്കാണ് മനസ്സിലായത് അല്ലേ? അപ്പൊ അച്ഛനും കുട്ടികളും വന്ന തീന്മേശയ്ക്ക് ചുറ്റും ഇരുന്നു. എന്താ തീന്മേശ പറഞ്ഞാൽ ഡൈനിങ് ടേബിൾ. ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കില്ലേ, അപ്പൊ ഡൈനിങ് ടേബിളിന് ചുറ്റും ഇങ്ങനെ അവർ ഇരിക്കുകയാണ്. അപ്പോഴാണ് അമ്മയ്ക്ക് സംശയം തോന്നിയത്, മുന്തിരിങ്ങയിലൊക്കെ ആരോ കൈവച്ച് അതിൽ നിന്ന് ഒരെണ്ണം ആരോ എടുത്തിട്ടുണ്ട്, അതിന് ആരോ ഒന്നെടുത്ത് ആ കഴിച്ചിട്ടുണ്ട് അമ്മയ്ക്ക് മനസ്സിലായില്ലേ? അപ്പൊ അമ്മ ചോദിക്കണം ആരാണിതെന്ന് എടുത്ത് ചോദിച്ചപ്പോ എല്ലാരും പറഞ്ഞു ആരും ഞങ്ങൾ ആരും ഒന്നും എടുത്തിട്ടില്ല, ഞങ്ങളൊക്കെ ആരും കഴിച്ചിട്ടില്ല എന്നൊക്കെ എല്ലാരും പറഞ്ഞു. നമ്മുടെ വാനിയും പറഞ്ഞു. പക്ഷെ വാനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്. അതുകൊണ്ടാണ് വാനിയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്ന് പറഞ്ഞ എന്താ ടെൻഷൻ കാരണമാണ്. ചെമ്പരത്തിപ്പൂ പറഞ്ഞ നിറം എന്താ ചുവപ്പാണ് അല്ലേ? അപ്പൊ അതുപോലെ ചുവന്ന് പറഞ്ഞ ടെൻഷൻ കാരണം, പേടി കാരണം വാനിയുടെ മുഖം ഇങ്ങനെ ചുവക്കുകയാണ്. പക്ഷെ അവരും സമ്മതിച്ചു, അവരും കള്ളത്തരം പറയുകയാണ് ചെയ്യണത്. അപ്പൊ MUNTHIRINGA കഴിച്ചത് ഒരിക്കലും തെറ്റല്ല. പക്ഷെ എന്താ ചെയ്തത്, ആരും കാണാതെ അതൊരു കളവ് പോലെ ചെയ്തു അല്ലേ? അതായിരുന്നു അവിടുത്തെ വന്ന തെറ്റ്. അപ്പൊ വാനിയും അവർ ചീത്ത പറയൂ, അമ്മ ചീത്ത പറയൂ, അച്ഛൻ തല്ലു എന്നൊക്കെ പേടിച്ച് വാനിയും എന്ത് ചെയ്തു, അതും ഞാൻ എടുത്തിട്ടില്ല, ഞാനും കഴിച്ചില്ല, MUNTHIRINGA തിന്നില്ല എന്ന് അവനും എന്ത് ചെയ്തു, കള്ളം പറഞ്ഞു. അപ്പൊ അച്ഛൻ എന്തെങ്കിലും വടിയെടുത്ത് തല്ലുകയോ അല്ലെങ്കിൽ അമ്മ ചീ അമ്മ അമ്മ തല്ലുകയോ എന്തെങ്കിലും ചെയ്തോ? ആരെയും കുട്ടികൾ ആരെയും അവർ തല്ലുകയോ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. പകരം അച്ഛൻ എന്ത് ചെയ്തു, ഒരു സൂത്രം പ്രയോഗിച്ചു, ഒരു ഐഡിയ ഇട്ടു. അച്ഛൻ്റെ ഒരു സൂത്രമായിരുന്നു എന്ത്, MUNTHIRINGA കഴിച്ചാൽ. അച്ഛന്റെ സൂത്രം എന്തായിരുന്നു ഇവിടെ? അച്ഛൻ എന്താ പറഞ്ഞ, MUNTHIRINGA കഴിച്ചാൽ എന്ത് സംഭവിക്കും, മുന്തിരിങ്ങയിലുള്ള കുരു, ആ കുരു കഴിച്ചാൽ അടുത്ത ദിവസം ആകുമ്പോ ആള് മരിക്കും, അത് കഴിച്ച ആള് മരിക്കും, അത് വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ മരിച്ചു പോകും പറഞ്ഞു അല്ലെ. അത് സത്യത്തിൽ അത് അത് സത്യമായിരുന്നു അച്ഛൻ പറഞ്ഞതല്ല, അത് അത് വെറും ഒരു സൂത്രമായിരുന്നു. ആ കള്ളത്തരം ചെയ്ത ആളെ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു സൂത്രമായിരുന്നു. അപ്പൊ ഇത് കേട്ടത് നമ്മുടെ വാനിക്ക് ടെൻഷനായി, വാനിക്ക് ആകെ പേടിയായിട്ട് വാനി പറയുകയാണ് അല്ലെ, കുരു തിന്നില്ല, ഞാൻ ജനലിൽ കൂടി തുപ്പിക്കളഞ്ഞു, ഞാൻ എറിഞ്ഞു കളഞ്ഞു എന്ന് കുട്ടി പറയുകയാണ്. അപ്പൊ അത് പറയുന്നതോടുകൂടെ എന്ത് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി ആരാണ് അവിടെ മുന്തിരി കഴിച്ചത്, യഥാർത്ഥത യഥാർത്ഥത്തിൽ മുന്തിരി കഴിച്ചത് ആരാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അവർ വളരെ രസകരമായിട്ട് അത് അവസാനിപ്പിക്കുകയാണ് അല്ലെ ആ സംഭവം. അല്ലാതെ തല്ലി വഴക്കാക്കി വഴക്കിട്ട് കരഞ്ഞ് അങ്ങനെയല്ല, പകരം വളരെ രസകരമായിട്ട് അത് അവിടെ എന്ത് ചെയ്തു, അവസാനിപ്പിച്ചു. പക്ഷെ എല്ലാരും ചിരിച്ചു. പക്ഷെ നമ്മുടെ വാനിക്ക് കരച്ചിലാ വന്നത് അല്ലേ. കാരണം എന്താ, അവൻ ചെയ്ത ഒരു കളവ് പിടിക്കപ്പെട്ടു, അവൻ അവൻ തെറ്റ് ചെയ്തു, എല്ലാവരും അത് പിടിച്ചു. അത് വളരെ രസകരമായിട്ട് അത് അവസാനിക്കുകയും ചെയ്തു. ഇതാണ് ഇവിടെ പറയുന്നത് അല്ലേ. ഇത് നമ്മുടെ ടോൾസ്റ്റോയ് കഥകളിലെ കഥയാണ്. നമുക്കിനി ഇതിലുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോൾ വാന്യ കരയാൻ എന്താവും കാരണം? എല്ലാരും ചിരിച്ചു, പക്ഷെ വാന്യ മാത്രം കരഞ്ഞു അല്ലെ. എന്തായിരുന്നു കാരണം? എന്താ, കളവ് പിടിക്കപ്പെട്ടതിനാലാണ് വാന്യ കരഞ്ഞത്. ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്, എന്തുകൊണ്ട്? അപ്പൊ ഇതിൽ ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ, ആരൊക്കെയാണ് മെയിൻ നമ്മുടെ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? അമ്മ, വാന്യയുടെ വാന്യ, വാനിയുടെ അമ്മയും അച്ഛനും, മൂന്നാൾക്കാരാണ് മെയിൻ ക്യാരക്ടേഴ്സ് അല്ലെ. ഇതിൽ ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ആരാണ്, എന്തുകൊണ്ട്? അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഉത്തരങ്ങളായിരിക്കും അല്ലേ. നമുക്ക് ഓരോ കഥ വായിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ആൻസർ ആയിരിക്കും. ചിലർക്ക് അമ്മയുടെ കഥാപാത്രമാവും ഇഷ്ടം, ചിലർക്ക് വാനിയുടെ കഥാപാത്രം അല്ലെ. വാനി വളരെ രസകരം, വളരെ കഷ്ടപ്പെട്ട് മോഷ്ടിച്ചു ഒരു മുന്തിരി കഴിച്ചു, അവസാനം പിടിക്കപ്പെട്ടു. ചിലർക്ക് വാനിയുടെ കഥാപാത്രമായിരിക്കാം ഇഷ്ടം, ചിലർക്ക് അച്ഛന്റെ കഥാപാത്രമായിരിക്കും ഇഷ്ടം. അപ്പൊ നിങ്ങൾക്ക് ഏത് കഥാപാത്രമാണ് ഇഷ്ടം അത് എഴുതുക. അത് എന്തുകൊണ്ടാണ് ആ കഥാപാത്രം നമുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്നാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ അച്ഛന്റെ കഥാപാത്രമാണ് എഴുതിയിരിക്കുന്നത്. ഈ കഥയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം അച്ഛനാണ്. കാരണം വഴക്കു പറയാതെയും തല്ലാതെയും സൂത്രത്തിലാണ് അച്ഛൻ വാനി ചെയ്ത കളവ് കണ്ടുപിടിച്ചത്. വഴക്ക് പറയോ തല്ലോ എന്തെങ്കിലും ചെയ്തോ? ഇല്ല, വളരെ രസകരമായിട്ടാണ് ആ ഒരു സംഭവം അവിടെ അവസാനിപ്പിച്ചത് അല്ലേ. അപ്പൊ അത് അച്ഛൻ അച്ഛന്റെ ഒരു ഐഡിയ തന്നെയായിരുന്നു. അതുകൊണ്ട് അച്ഛന്റെ കഥാപാത്രമാണ് ഇഷ്ടം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം, നമ്മുടെ മൂന്ന് ക്യാരക്ടേഴ്സിൽ മൂന്ന് കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ, എന്തുകൊണ്ട്? അപ്പൊ അച്ഛൻ അതൊരു സൂത്രം പറഞ്ഞതാണ് അല്ലെ, കുരു വിഴുങ്ങി കഴിഞ്ഞ ആള് മരിക്കും പറഞ്ഞത് ഒരു സൂത്രമായിരുന്നില്ലേ. അപ്പൊ അച്ഛന്റെ അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി? തീർച്ചയായിട്ടും ഇഷ്ടമായി അല്ലേ. കാരണം അച്ഛൻ അങ്ങനെ ഒരു സൂത്രം പ്രയോഗിച്ചത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു പക്ഷെ അമ്മ ചിലപ്പോൾ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എല്ലാ എല്ലാ കുട്ടികളും തല്ലിയിട്ടുണ്ടാവും, വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നമായിട്ടുണ്ടാവും. അതൊന്നും സംഭവിക്കാതെ ആ ഒരു ആ ഒരു സന്ദർഭം, ആ ഒരു ആ ഒരു പ്രശ്നം വളരെ രസകരമായിട്ട് അവസാനിക്കാൻ കാരണം അച്ഛന്റെ ആ ഒരു സൂത്രമായിരുന്നു അല്ലെ. അപ്പൊ ഇഷ്ടമായോ? ഇഷ്ടമായി. കാരണം വഴക്ക് പറയാതെയും തല്ലാതെയും സൂത്രത്തിലാണ് അച്ഛൻ വാനി ചെയ്ത കളവ് കണ്ടുപിടിച്ചത്. മുന്തിരിങ്ങ എന്ന കഥ റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കൂ. റോൾ ക്ലാസ്സിൽ പ്രസന്റ് ചെയ്യാനുള്ളതാണ്. ക്ലാസ്സിൽ നമ്മൾ മുന്തിരിങ്ങ എന്ന കഥയ്ക്ക് എന്ത് ചെയ്യുക, ഓരോ ക്യാരക്ടേഴ്സ് ഒക്കെ ആയിട്ട് അവതരിപ്പിക്കുക. വാനിയും അതുപോലെ തന്നെ അമ്മയും അച്ഛനും മറ്റു കുട്ടികളും അങ്ങനെയൊക്കെ ആയിട്ട് ആ നമ്മുടെ മുന്തിരിങ്ങ എന്ന കഥ ഒരു റോൾ പ്ലേ ആയിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പൊ ചെയ്ത് നോക്കുക. അപ്പൊ ഇനി അടുത്തത് അടുത്തതാണ് ഈ നമ്മുടെ ചാപ്റ്ററിലെ എന്താ മുന്തിരിങ്ങ എന്ന കഥയിലെ മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മുന്തിരിങ്ങ കട്ടു നിന്ന ദിവസം വാനി എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഇപ്പൊ ഡയറി എഴുതുക എന്നൊക്കെ പറയുന്നത് നമ്മൾ എക്സാമിനൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഡയറി എഴുതുക എന്നൊക്കെ പറയുന്നത്. ചിലപ്പോൾ നമുക്ക് എക്സാമിന് എങ്ങനെ ഇത് ഈ ചോദ്യം എങ്ങനെയും ചോദിക്കാം. വാനി എഴുതുന്ന ഡയറി ആവണമെന്നില്ല, പകരം എങ്ങനെ ചോദിക്കാം, അച്ഛൻ എഴുതുന്ന ഡയറി അല്ലേ, അന്നേ ദിവസം അച്ഛൻ എഴുതുന്ന ഡയറി ആവാം, അമ്മ എഴുതുന്ന ഡയറി ആവാം, അല്ലെങ്കിൽ ഇത് രണ്ടുമല്ലാതെ ആ നമ്മുടെ വാനിയ വാനിയുടെ വാനിക്ക് ചിലപ്പോൾ ചേച്ചിയോ ചേട്ടനോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെഴുതുന്ന ഡയറി. വാനി ഇളയ വാനി ഇളയ ഇളയ മകനാണല്ലോ, അപ്പൊ വാനിയുടെ ചേട്ടനോ ചേച്ചിയോ എഴുതുന്ന ഡയറി ആവാം. അപ്പൊ ഡയറി എഴുതുന്ന പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുക? ഇവിടെ നമുക്ക് ചോദ്യം എന്താണ്, നമ്മുടെ വാനി എഴുതാനുള്ള അന്നേ ദിവസം മുന്തിരിങ്ങ കട്ടുന്ന ദിവസത്തിലുള്ള വാനി എഴുതാനുള്ള ഡയറിയാണ് എഴുതേണ്ടത്. ഡയറി എഴുതുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, തീയതി എഴുതണം അല്ലെ, ഏത് ദിവസമാണ് നമ്മൾ ഡയറി എഴുതുന്നത് ആ ഡേറ്റും ആ ഡേയും എഴുതണം. തിങ്കളാണെങ്കിൽ തിങ്കൾ, ചൊവ്വയാണ് ചൊവ്വ, ബുധൻ, അങ്ങനെ ഏതാണോ ദിവസം അതും എഴുതണം. അപ്പൊ നമ്മൾ വാനി എഴുതിയ ഡയറി എന്താ നമുക്ക് വായിച്ചു നോക്കാം.
ഇന്ന് എനിക്ക് സന്തോഷവും സങ്കടവും നിറഞ്ഞ ദിവസമായിരുന്നു. രാവിലെ അമ്മ കുറെ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. ഉച്ചഭക്ഷണത്തിനു ശേഷം തരാമെന്നാണ് അമ്മ പറഞ്ഞത്. മുന്തിരിങ്ങ ഞാൻ ആദ്യമായാണ് കാണുന്നത്. മുന്തിരിങ്ങ കാണാൻ എന്തു ചന്തമാണ്. തുടുത്ത് ഉരുണ്ട മുന്തിരിങ്ങ കണ്ടപ്പോൾ തന്നെ ഒന്ന് എടുത്ത് തിന്നാൻ തോന്നി. ഞാൻ പതിയെ അതിൽ നിന്ന് ഒന്നെടുത്ത് മണത്തു നോക്കി. നല്ല മണമായിരുന്നു. കൊതി കാരണം വായിൽ വെള്ളം വന്നു. മണത്തിട്ടും മണത്തിട്ടും എനിക്ക് മതി വന്നേയില്ല. ഉച്ചവരെ കാത്തിരിക്കാൻ എനിക്ക് എനിക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല. മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി ഞാൻ ഒരു മുന്തിരിങ്ങ എടുത്ത് വായിലിട്ടു. നല്ല സ്വാദ്. ഒന്നുകൂടി എടുത്ത് വായിലിടാൻ എനിക്ക് തോന്നി. അമ്മ വഴക്കു പറഞ്ഞാലോ എന്ന് കരുതി എടുത്തില്ല. പക്ഷെ ഒരു മുന്തിരിങ്ങ കുറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായി. മുന്തിരിങ്ങ എടുത്തില്ലെന്ന് കള്ളം പറയുകയും ചെയ്തു. കള്ളം പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. തല്ല് കിട്ടുമെന്ന് ഓർത്തപ്പോൾ കള്ളം പറഞ്ഞുപോയി. പക്ഷേ എന്റെ കള്ളത്തരം എല്ലാവരും അറിഞ്ഞു. അതിന് കാരണം അച്ഛനാണ്. മുന്തിരിങ്ങയുടെ കുരു തിന്നാൽ മരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ പേടിച്ച് മുന്തിരിങ്ങ തിന്നതും കുരു കളഞ്ഞതും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. അപ്പോഴാണ് അച്ഛൻ കള്ളം പിടിക്കാനായി സൂത്രം പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ചമ്മിപ്പോയി. എനിക്ക് കരച്ചിൽ വന്നു. പക്ഷെ എല്ലാവരും ഒരുപാട് ചിരിച്ചു. അച്ഛനും അമ്മയും എന്നെ സമാധാനിപ്പിച്ചു. കുറെ മുന്തിരിങ്ങയും തന്നു. മുന്തിരിങ്ങ കിട്ടിയപ്പോൾ സന്തോഷമായെങ്കിലും ഇനി ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല. എന്തായാലും ഇന്നത്തെ ഹീറോ അച്ഛൻ തന്നെയാണ്. അപ്പൊ ഇത് നമ്മുടെ വാനി എഴുതിയ ഒരു ഡയറിയാണ്. അപ്പോ ഇതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ചോദ്യം നമ്മുടെ ഫസ്റ്റ് നമ്മുടെ മുന്തിരിങ്ങ എന്നുള്ള ചാപ്റ്ററിൽ. ഇതുപോലത്തെ ഡയറി എഴുതുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് എക്സാമിനും ചോദിക്കാറുണ്ട്. അപ്പൊ ഇത്രയുമാണ് മുന്തിരിങ്ങ എന്നുള്ള പാഠത്തിലെ ചോദ്യോത്തരങ്ങൾ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും കഥ ഇഷ്ടമായോ? ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.